അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയ സഹോദരങ്ങളെ, ഇന്ന് എൻ്റെ കയ്യിൽ കാണുന്ന മൊബൈലിൽ ഉള്ള ഫോട്ടോ നമ്മുടെ തൊട്ടടുത്തുള്ള മൂസ ഉസ്താദ് എന്ന് പറയും. അദ്ദേഹം ഇന്നലെ ഇന്ന് മദ്രസ തുറക്കുന്ന ദിവസമായിരുന്നല്ലോ. അപ്പോൾ അദ്ദേഹം മദ്രസയിലേക്ക് പോയി. അങ്ങനെ തന്നെ ആ പള്ളിയിൽ മുഅദ്ദിൻ കൂടിയാണ് അദ്ദേഹം ഒരു സ്ഥലത്ത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ളുഹറിൻ്റെ സമയത്ത് ബാങ്ക് കേൾക്കാത്തപ്പോൾ നാട്ടുകാർ വന്ന് നോക്കുന്ന സമയത്ത് അദ്ദേഹം വഫാത്തായി കിടക്കുന്ന ഒരു വാർത്തയാണ്. വളരെ ഞെട്ടലോട് കൂടെയാണ് ഈ വാർത്ത നമ്മൾ കേട്ടത്. ഇവിടെ നമ്മളെ എൻ്റെ വീടിൻ്റെ അടുത്ത് കൂടെ എപ്പോഴും പോകുന്നൊരു വ്യക്തി വളരെ മാന്യമായിട്ട് നമ്മളെല്ലാവരോടും നല്ല നിലക്ക് സംസാരിക്കുന്ന, നല്ല നിലക്ക് ഇടപഴകുന്ന, പഴയ ആലിമീങ്ങളുടെ ശിഷ്യന്മാരായ പഴയ കാലത്തുള്ള ഉസ്താദുമാർ നമ്മളവിടെ ദർസ് തുടങ്ങുന്ന സമയത്ത് ഞാൻ മുമ്പ് നിങ്ങളോട് ബോധിപ്പിച്ചത് പറഞ്ഞതുപോലെ ബീരൻകുട്ടി ഉസ്താദിൻ്റെ അടുത്തൊക്കെ ഓതിയിട്ടുണ്ട് എന്നാണ് ഞാൻ അറിയാൻ സാധിച്ചത്. നമ്മളവിടെ ഫസ്റ്റ് ദർസ് തുടങ്ങിയ ആൾ, നമ്മളെ പള്ളി പ്രസിഡൻ്റ് അടക്കമുള്ള ആളുകൾ പഠിച്ച ആ ഉസ്താദിൻ്റെ ശിഷ്യന്മാർ എന്ന പോലെ പ്രഗത്ഭരായ ഉസ്താദുമാരുടെ ശിഷ്യനാണ് അദ്ദേഹം. അദ്ദേഹം എന്ന് വെച്ചാൽ ഇങ്ങനത്തെ വ്യക്തികൾ ആ ദീനിൻ്റെ ഷിആറോട് കൂടെ തന്നെ നടക്കുന്ന, നല്ല തലയെക്കെട്ടൊക്കെ കെട്ടിയിട്ട് നല്ല രൂപത്തിലിങ്ങനെ ഇതേ വേഷത്തിലാണ് അദ്ദേഹം നാട്ടിൽ നിന്ന് നടക്കുക. നമുക്കൊന്നും ഇങ്ങനെ ഒരുവിധം ആൾക്കാർക്കൊന്നും അതിൻ്റെ ചിട്ടോടുകൂടെ നടക്കാൻ കഴിയില്ല. എന്നാൽ ഇദ്ദേഹത്തിൻ്റെ മരണവാർത്ത കേട്ടിട്ട് അക്ഷരാർത്ഥത്തിൽ ഞാൻ വളരെ വിഷമിച്ചു. ഞാൻ കുറച്ച് ദൂരെയുള്ള സ്ഥലത്തായിരുന്നു. കച്ചവടമായിട്ട് പോകുന്ന സമയത്ത് വീട്ടിൽ നിന്ന് ഫോൺ ചെയ്ത് ഇങ്ങനെ ഇദ്ദേഹം മരിച്ചിട്ടുണ്ടെന്ന് അറിഞ്ഞു വന്ന സമയത്ത് അദ്ദേഹത്തിനെ കാണാൻ സാധിച്ചത്, വഫാത്തിൻ്റെ ശേഷം അദ്ദേഹത്തിനെ കാണാൻ സാധിച്ചത് വളരെ തെളിഞ്ഞ മുഖത്തോടുകൂടെ, ഈമാൻ പ്രകാശിക്കുന്ന മുഖത്തോടുകൂടെ, ചെറുപ്പക്കാരനായിട്ട്, മുമ്പത്തിനെക്കാട്ടിലും ചെറുപ്പക്കാരനായിട്ട് അദ്ദേഹത്തെ കാണാൻ സാധിച്ചു. വളരെ സുന്ദരമായ രൂപത്തിൽ അദ്ദേഹം എങ്ങനെയാണ് മരിച്ചതെന്ന് അറിയങ്ങൾ ഈ ഇൽമിനെ പഠിപ്പിച്ചു കൊണ്ടിരിക്കുന്ന, ഇന്ന് മദ്രസ തുറന്നാണല്ലോ, അപ്പോൾ ഇന്നത്തെ പരിപാടിയാണ് ഇപ്പോൾ ഈ കാണുന്നത്. ഇന്ന് മദ്രസ തുറക്കുമ്പോൾ പ്രവേശനോത്സവം എന്ന് പറഞ്ഞിട്ടൊന്നുണ്ടാവുമല്ലോ. ആ പരിപാടികൾ കുട്ടികൾക്കൊക്കെ എന്താണ് നല്ല നല്ല കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്ത് ളുഹറിൻ്റെ സമയത്ത് അദ്ദേഹം വഫാത്തായി. ഇന്ന് മഗ്‌രിബിൻ്റെ സമയത്ത് മഗ്‌രിബ് നിസ്കാരത്തിൻ്റെ മുമ്പ് ജനാസ നിസ്കരിച്ച് പിന്നെയാണ് മഗ്‌രിബ് നിസ്കരിച്ചത്. ബാങ്ക് കൊടുക്കുന്ന സമയത്താണ് ജനാസ പള്ളിയിലെത്തിയത്.
ചൂളാട്ടിപ്പാറ പള്ളിയിൽ തെഞ്ചേരി എന്ന സ്ഥലത്താണ് ഇദ്ദേഹം ഉള്ളത്. ഒക്കെ മഹല്ലൊന്നാണ്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ അവസ്ഥകളെ പറ്റിയൊക്കെ ഈ മുമ്പ് ഇന്ന് ഉസ്താദില്ലാത്തത് കൊണ്ട് ബഹുമാനപ്പെട്ട റഷീദ് ദാരിമി അദ്ദേഹത്തിന് വേണ്ടി ഈ പ്രാർത്ഥിക്കുകയും പ്രത്യേകം ജനങ്ങളോട് ആഹ്വാനം ചെയ്യുകയൊക്കെ ചെയ്തു. അപ്പം ഞാനിത് പറയുന്നതേ, ഇങ്ങനെയൊക്കെ എന്തെങ്കിലും നന്മകൾ നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മളെപ്പോഴും പ്രാർത്ഥിക്കലുണ്ട്, എന്ത് എന്നെ നല്ല ഒരു ഈ ഇബാദത്തുമായിട്ട് ബന്ധപ്പെടുമ്പം, നല്ല കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെടുമ്പം മരിപ്പിക്കണേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കാറുണ്ട്. പക്ഷേ ഇദ്ദേഹം അത് അക്ഷരാർത്ഥത്തിൽ അദ്ദേഹം നേടിയിരിക്കുന്നു. നമുക്കറിയാമല്ലോ, ഒരാൾ ഇൽമിനെ പഠിപ്പിക്കാൻ വേണ്ടി ഒരു ഇൽമിൻ്റെ വഴിയിൽ പ്രവേശിച്ചാൽ അവൻ സ്വർഗത്തിലാണെന്നാണ്, സ്വർഗത്തിലേക്കാണ് പ്രവേശിച്ചത്. മൻ സലക ഫീ ത്വരീഖിൽ ഇൽമി ഫഖദ് സലക ഫീ ത്വരീഖിൽ ജന്ന ഔ കമാ ഖാൽ. ആയത്തെ ഹദീസിനെ ഓർക്കുന്നില്ല. ഒരാൾ ഇൽമിൻ്റെ വഴിയിൽ പ്രവേശിച്ചാൽ അവനെന്ത് ചെയ്തു? അവൻ സ്വർഗത്തിൻ്റെ വഴിയിലേക്കാണ് പ്രവേശിച്ചതെന്നാണ്. ഇൽമിനെ പഠിപ്പിക്കുന്ന ആ സദസ്സ്, എന്നാൽ പഠിക്കുന്ന സദസ്സ് മലക്കുകളുടെ കാവലിലാണ്. ആ സദസ്സിൽ എത്രയോ മലക്കുകളുണ്ടാവും. എന്നതുപോലെ പള്ളിയിൽ അവിടെ മുഅദ്ദിനായിട്ട് ജോലി ചെയ്യാം. അവരെ മഹ്ശറയിൽ ഒരുമിച്ച് കൂടെ തലങ്ങനെ വലുതായിട്ടായിട്ട് നിന്ന കഴുത്ത് നീണ്ടവരായിട്ട് എന്ന് പറഞ്ഞാൽ കാണാൻ കോലക്കേടായിട്ട് എന്നല്ല, എല്ലാവരും വിഷയം. അപ്പം ഇങ്ങനത്തെ ഒരു ജോലിയിൽ അദ്ദേഹം വഫാത്തായെങ്കിൽ അദ്ദേഹത്തിനെ പോലുള്ള എത്രയോ ആളുകളെ ഇൽമ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇദ്ദേഹത്തിൻ്റെ മരണം അത് ആ കുടുംബത്തിനെയും മറ്റുള്ളവരൊക്കെ അഗാധ ദുഃഖത്തിലായിത്തിരിക്കുകയാണ്. ആ കുടുംബത്തിന് അള്ളാഹ് ക്ഷമ നൽകട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ഞാനിപ്പോൾ ഇത് ഇവിടെ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ കാരണം എൻ്റെ ചാനൽ കാണുന്ന ആളുകളുണ്ട്, കുറേ ആളുകളുണ്ട്, 10-30,000 ആൾക്കാരൊക്കെ കാണുന്നുണ്ടെന്ന് മനസ്സിലാക്കുന്നത്. 30,000 30,000-ലേറെ ആളുകൾ കാണുന്നുണ്ടെങ്കിൽ ചില വീഡിയോകൾ കുറേ ആളുകൾ കാണുന്നു. അപ്പോൾ ഇവർ ഒക്കെ ഇദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം. നമ്മളും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പ്രാർത്ഥിക്കണം. നമ്മളൊക്കെ മരിക്കാനുള്ളതാണല്ലോ. മരിച്ചു പോയാൽ എന്ത് ചെയ്യുക? നമുക്ക് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പ്രാർത്ഥിക്കാം. ഒരാൾ എന്ത് ചെയ്യും? നമ്മളങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം സ്നേഹിക്കുന്നത് അള്ളാഹുവിൻ്റെ മാർഗത്തിലായിട്ട് സ്നേഹിച്ചാൽ അവരെന്ത് ചെയ്യും? അവർ റഫീഖായിരിക്കും, ആ സ്വർഗത്തിലും കൂട്ടുകാരായിരിക്കും. ഇദ്ദേഹം മാന്യമായിട്ട് നല്ല നമ്മൾ കാണുമ്പോഴൊക്കെ നല്ല സലാം പറഞ്ഞ് നല്ല വർത്തമാനം പറഞ്ഞ് രസം പറഞ്ഞെന്ന് വെച്ചാൽ മോശപ്പെട്ട രസങ്ങളല്ല, നല്ല നല്ല കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് എപ്പോഴും എന്താണ് നമ്മളെ കാണുമ്പോഴൊക്കെ സംസാരിക്കുന്ന, അധികം സംസാരിക്കാത്ത ഒരാളാണ്, പക്വതയുള്ള ഒരാൾ. അപ്പോൾ ഇങ്ങനത്തെ പക്വതയായിരിക്കണം നമ്മൾക്കുണ്ടാകുക. മരിച്ചാൽ നമ്മളെ പറ്റി നല്ലത് പറയണം. റസൂലുള്ള ഒരിക്കൽ എന്ത് ചെയ്തു? ഒരു മയ്യത്ത് കൊണ്ടുപോവുകയുണ്ടായി. ആ സമയത്ത് നബിയുള്ള സദസ്സിൽ ജനങ്ങളൊക്കെ എന്താണ്, അദ്ദേഹം നല്ല മയ്യത്തായിരുന്നു എന്ന്, നല്ല ആളായിരുന്നു, അദ്ദേഹം വഫാത്തായി പോയി പറഞ്ഞു. അപ്പോൾ നബി പറഞ്ഞു വജബത്ത് എന്ന് പറഞ്ഞു. പിന്നെ വേറെ ആളെ മയ്യത്ത് കൊണ്ടുപോയപ്പോൾ പറഞ്ഞു അദ്ദേഹം വളരെ മോശമായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോഴും നബി പറഞ്ഞു വജബത്ത് എന്ന് പറഞ്ഞു. അപ്പോൾ ഇതിൻ്റെ കാരണം ചോദിച്ചപ്പോൾ എന്താ പറഞ്ഞത്? ആദ്യം കൊണ്ടുപോയ മയ്യത്ത് അതിനെപ്പറ്റി നിങ്ങൾ നല്ലത് പറഞ്ഞല്ലോ, അപ്പോൾ സ്വർഗം നിർബന്ധമായി എന്നാ. രണ്ടാമത് കൊണ്ടുപോയ മയ്യത്തിനെ പറ്റി മോശം പറഞ്ഞല്ലോ, അപ്പം നരകം നിർബന്ധമായി എന്നാണ് പറഞ്ഞത്. അപ്പം നമ്മൾ സ്വർഗാവകാശികളായിക്കൊണ്ട് നമ്മളെ നാട്ടുകാരെ മറ്റുള്ളവരെ വെറുപ്പിക്കാതെ എല്ലാവരും ഒന്നായി കണ്ടുകൊണ്ട് ഈ ഉമ്മത്തൊക്കെ ഒന്നാണ്, നിൻ്റെ റബ്ബാരാണ്, നബിയാണ്, ഇമാമാരാണെന്നൊക്കെ ചോദിക്കുമ്പം നമ്മളെ ഇമാമ് ഖുർആനാണെന്ന് പറയണമെങ്കിൽ, നമ്മളെ ഇമാമ് ഖുർആനാണെന്ന് പറയണമെങ്കിൽ നമ്മളെന്ത് ചെയ്യണം? ഈ ഉമ്മത്ത് മുഹമ്മദ് നബിൻ്റെ ഉമ്മത്താണ് നമ്മളൊക്കെ. ഇവരൊക്കെ എന്താണ് നമ്മൾക്ക് ശുപാർശ ചെയ്യും. നമ്മൾ പരസ്പരം സ്നേഹിച്ചാൽ അവർ സ്വർഗത്തിൽ പോകണമെന്നുണ്ടെങ്കിൽ നമ്മളെയും കൂട്ടും എന്നൊരു വിശ്വാസമുള്ള ആളുകൾ കൂടിയാണ് സുന്നികൾ. അപ്പോൾ സുന്നികൾ എന്ത് ചെയ്യണം? എല്ലാ വിഷയത്തിലും ഒറ്റക്കെട്ടാവണം. അങ്ങോട്ടോട്ട് ചെറിയ ചെറിയ ഗ്രൂപ്പീസത്തിൻ്റെ വിഷയങ്ങളൊക്കെ തീർന്നില്ല, ആ കാലമൊക്കെ കഴിഞ്ഞു പോയല്ലോ. APEK സംസ്ഥാന അധിഷ്ഠിതം അങ്ങനെയൊക്കെ പറഞ്ഞിട്ടെന്താണ്, ഇതൊക്കെ ശാഖാപരമായ അഭിപ്രായ വ്യത്യാസങ്ങളാണ്, അടിസ്ഥാനപരമല്ല. എല്ലാം ഒന്നാണെന്ന് മനസ്സിലാക്കിയിട്ട് അങ്ങോട്ടോട്ട് സഹകരിക്കുക, സഹായിക്കുക. വിഷമങ്ങൾ വരുമ്പോൾ നമ്മൾ സഹായിക്കുക എന്ന് പറയുമ്പോൾ ഇതാണല്ലോ അവസ്ഥ. മനുഷ്യന് മരിച്ചു പോലെ, മരിച്ചു പോകുമ്പോൾ നമ്മളെ നല്ലത് പറയാൻ ആരെങ്കിലും വേണ്ടേ? അപ്പോൾ അതിന് എന്ത് ചെയ്യണം? നമ്മളെ നാവ് നമ്മളെ അവയവമൊക്കെ സൂക്ഷിക്കണം. അള്ളാഹ് നമുക്ക് എനിക്ക് തോഫീക്ക് ചെയ്യട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഇദ്ദേഹത്തിനെ അറിയുന്ന ആളുകൾ എന്ത് ചെയ്യുക? അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക. അല്ലാത്തവരും എല്ലാവരും പ്രാർത്ഥിക്കുകയും കഴിയുന്നവരൊക്കെ മയ്യത്ത് നിസ്കരിപ്പിക്കുകയൊക്കെ ചെയ്യുക. നമ്മളെന്ത് ചെയ്തു? മറ്റുള്ളവർക്ക് വേണ്ടി നമ്മൾ നിസ്കരിച്ചാൽ നമുക്ക് വേണ്ടി നിസ്കരിക്കാൻ ആളുകളുണ്ടാവും. നമ്മൾ മറ്റുള്ളവർക്ക് പ്രാർത്ഥിച്ചാൽ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ആളുകളുണ്ടാവും. അപ്പോൾ ഇതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് ഇന്നല്ലെങ്കിൽ നാളെ നമ്മൾ പോകേണ്ടവരാണല്ലോ. അപ്പോൾ ഈമാനോട് കൂടെ കലിമ ചൊല്ലി മരിക്കുന്നവരിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ നമ്മളെ അള്ളാഹു സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടട്ടെ, ആ കുടുംബത്തിന് ക്ഷമ നൽകട്ടെ എന്ന് പറഞ്ഞു നിർത്തുന്നു. അസ്സലാമു അലൈക്കും. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ അറിയിക്കുക. അസ്സലാമു അലൈക്കും.